ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് effatha കുടുംബം നമ്മൾ ഒന്നിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന തിരുവചനം ഇതാണ്. നമുക്കും നമ്മുടെ ഭവനത്തിനും സംരക്ഷണം ലഭിക്കാനുള്ള തിരുവചന പ്രാർത്ഥന. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഈ നിമിഷം നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ജോബിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം പത്താമത്തെ തിരുവചനം. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ വചനത്തിന്റെ അഭിഷേകത്താല് നമ്മുടെ ചുറ്റിനും സംരക്ഷണം ലഭിക്കാൻ നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്, കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. എല്ലാ ആപത്തുകളിൽ നിന്നും ഈ വചനത്തിന്റെ സംരക്ഷണയാൽ നമുക്ക് ഓരോ നിമിഷവും നമ്മളെ കർത്താവിന്റെ കരം കൊണ്ട് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് ഏഴില്, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം നമ്മുടെ ഭൂമിക്ക് മേൽ വസിക്കുന്ന നമ്മുടെ ഭവനത്തെ, ഭവനത്തിനകത്തും പുറത്തും എല്ലാ മേഖലകളിലും സമാധാനം നിറയുവാൻ വചനം നമുക്ക് ഏറ്റെടുക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒൻപത് മുതൽ പത്ത് വരെയുള്ള വചനം. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. വചനത്തിന്റെ അഭിഷേകം നമ്മുടെ ചുറ്റിലേക്കും അഭിഷേകം ഒരു ശക്തിയായി ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴിലെ കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കും. ഈ വിശ്വാസത്തോടുകൂടി തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചിട്ട് ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി. ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ടില് നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. ഈ വിശ്വാസത്തോടുകൂടി വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ജീവിത മേഖലകളിലെ സംരക്ഷ സംരക്ഷണം കിട്ടാനായിട്ട് സങ്കീർത്തനം നൂറ്റി എട്ട് ഇരുപതില് അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. വചനം നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വചനം അയച്ചാണ് നമ്മുടെ മേഖലകളിൽ നമുക്ക് സൗഖ്യം തരുന്നതും വിടുതൽ തരുന്നതും. ഇന്ന് എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് നമ്മുടെ മക്കള് വിദേശത്ത് പഠിക്കാൻ പോയിരിക്കുന്ന മക്കള്, ജോലി ചെയ്യുന്ന മേഖലകള്, നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലേക്കും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങളെ, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ എല്ലാം സമർപ്പിച്ചിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം.
സർവശക്തനും സർവത്തിന്റെ മേലും അധികാരമുള്ള ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞാൻ പ്രാർത്ഥിക്കുന്ന മേഖലകളെയും അസ്വസ്ഥപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും ബാഹ്യശക്തിയുടെ ഉപദ്രവങ്ങളിൽ നിന്നും നിന്റെ ശക്തിയേറിയ വചനത്തിന്റെ സംരക്ഷണം ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സംരക്ഷണത്തിന്റെ കരം ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.